നാലപ്പാടം കുന്നത്ത് തറവാട് കളിയാട്ട മഹോത്സവത്തിന് സമാപനം. ധർമ്മദൈവമായ പടക്കത്തി ഭഗവതിയെ കാണാൻ നൂറുകണക്കിന് ആളുകളാണ് തറവാട് സന്നിധിയിലേക്ക് എത്തിച്ചേർന്നത്.
നീണ്ട പത്ത് വർഷങ്ങൾക്ക് ശേഷം നടന്ന നാലപ്പാടം കുന്നത്ത് തറവാട് കളിയാട്ട മഹോത്സവത്തിന്റെ ഭാഗമായി നിരവധി തെയ്യങ്ങൾ കെട്ടിയാടി. ശനിയാഴ്ച രാത്രി തെയ്യം കൂടലും വിവിധ തെയ്യങ്ങളുടെ കുളിച്ചുതോറ്റവും അരങ്ങിലെത്തി. ഞായറാഴ്ച പുലർച്ചെ പൊട്ടൻ തെയ്യം അരങ്ങിലെത്തി ഭക്തർക്ക് ദർശനം നൽകി. തുടർന്ന് രക്തചാമുണ്ടി, വിഷ്ണുമൂർത്തി എന്നീ തെയ്യങ്ങൾ അരങ്ങിലെത്തി. തുടർന്ന് ധർമ്മദൈവമായ പടക്കത്തി ഭഗവതി തറവാട് തിരുസന്നിധിയിലെത്തി ഭക്തർക്ക് ദർശനം നൽകി. പടക്കത്തി ഭഗവതിയോടൊപ്പം ഗുളികൻ ദൈവവും അരങ്ങിലെത്തി. നിരവധി ആളുകളാണ് കളിയാട്ട മഹോത്സവം ദർശിക്കാനായി എത്തിയത്. അന്നദാനവും നടന്നു. News bureau, Kanhangad.